Hello friends, Nainus Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കോംബോ ഓഫറാണ് കേട്ടോ. അസേലിയൻ്റെ ഒരു കോംബോ ഓഫറാണ്. 5 പ്ലാന്റ്സിന് 530 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ വീഡിയോ ആദ്യം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ കിഡിലിനൊരു ഓഫറും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോ കോംബോയ്ക്കും 2 ഫ്രീ പ്ലാന്റ് വീതം നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോൻ്റെ അവസാനം ഫ്രീ പ്ലാന്റ്സിൻ്റെ ഒക്കെ പിന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏത് പ്ലാന്റ്സാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ. 2 ഫ്രീ പ്ലാന്റ്സ് ഓരോ കോംബോയിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനൊരവസരം കൂടി ഉണ്ട് കേട്ടോ. അടുത്ത കോംബോ വരുന്നൊരു വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കോംബോയാണ് കേട്ടോ. ഈ വെറൈറ്റി പ്ലാന്റ്സിൽ 4 പ്ലാന്റ്സാണ് വരുന്നത്. അതിന് 320 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ആണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അത് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ, എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ്. അതുപോലെ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഓർഡർ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഇതൊക്കെ പ്ലാന്റ് സൈസാണ് കേട്ടോ. അടുത്തായിട്ടൊരു ലീഫ് പ്ലാന്റിൻ്റെ വെറൈറ്റി കോംബോയാണ്. 4 പ്ലാന്റിന് 320 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിൽ ചൈന ഡോൾഡിൻ്റെ മാത്രം റൂട്ടഡ് പ്ലാന്റും മറ്റേത് ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് സൈസുമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ഭംഗിയായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇതാണ് പ്ലാന്റ് സൈസായിട്ട് വരുന്നത് കേട്ടോ. അടുത്തതും ഒരു വെറൈറ്റി കോമ്പോസ് തന്നെയാണ്. അത് ക്രീപ്പർ കോംബോയാണ്. 4 പ്ലാന്റ് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്രീപ്പേഴ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമായ കൂട്ടുകാരൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സൈസാണ്, പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഫ്രീ പ്ലാന്റ്സുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്രീ പ്ലാന്റ്സുകളിൽ നിങ്ങൾക്ക് ഏത് കോംബോയാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ആ കോംബോയ്ക്ക് ഇതിൽ നിന്നും ഏതെങ്കിലും 2 പ്ലാന്റ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്, പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ ആണ് കേട്ടോ. പിന്നെ DTDC കൊറിയറും സ്പീഡ് പോസ്റ്റ് KSRTC കൊറിയറും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കൊറിയർ വേണേലും ചൂസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ മെസ്സേജ് അയയ്ക്കുക. Thank you.